അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ദേ ഒരു കട്ടനൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ അത് കാരണം ദേ നമ്മുടെ ചെടികളൊക്കെ ദേ നനഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല ചൂട് ചായയാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കാച്ചിൽ പറിക്കാനാണ്. കാച്ചിൽ അത്യാവശ്യം ഞാൻ കാണിച്ചു തന്നിരുന്നു ഇന്നാൾ, മുകളിലാണ് അത്യാവശ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇതിൻ്റെ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു ഇങ്ങനെ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന് അപ്പം തന്നെ കറി വയ്ക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ്സിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് എന്നല്ല, ഒരു ക്രിസ്പി പോലൊരു സംഭവം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ചില ഭാഗത്ത്. അപ്പം അത് കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ലൊരു നമ്മൾ പൊങ്ങൊക്കെ കഴിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നും, ഒരു സൗണ്ടൊക്കെ വ്യത്യാസം തോന്നും നമുക്ക്. അത്രയും നല്ല ഫ്രഷായിട്ടുള്ള സാധനം കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൽ കുറച്ച് കുറവാണ്. ഞങ്ങൾ കടുകൊക്കെ കാച്ചിയിട്ടുള്ള കറിയാട്ടോ ഉണ്ടാക്കുന്നത് കഴിക്കാനായിട്ട്.
ആര് വന്ന് ഇവിടെ വന്നിട്ട്
കുത്തിക്കാച്ചലില്ല. അപ്പം എന്തേ അമ്മ പറിക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ അതിൻ്റെ അടിയിൽ പോയിരിക്കുന്നത്. കാരണം ചെടിമേൽ നിറച്ച് വെള്ളമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ മേലിങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിയുടെ വേരിൻ്റെ ഉള്ളിലാണ് ഇത് വന്നുണ്ടായിരിക്കുന്നത്.
ഏത്
അപ്പോൾ അത് കാരണം പറിക്കാനായിട്ട് ഭയങ്കര പണിപ്പെട്ടിട്ടാണ് കേട്ടോ ഞങ്ങളിത് ജാതിയുടെ കുറച്ച് കൊമ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞങ്ങളെന്ത് ചെയ്തു, ഇതുപോലൊന്ന് സൈഡിലെ മണ്ണൊക്കെ ഒന്ന് എടുത്ത് മാറ്റി.
അല്ല, ഈ മോളിലിരിക്കുന്ന സാധനം ഉണങ്ങി ഉണങ്ങിയില്ലേ? ഇത് രസമുണ്ടാവുന്നില്ല. അടിയിലുള്ള ഇതന്നെ.
കാരണം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും. അപ്പോൾ അതിന് മുമ്പ് കറി വെക്കാൻ ഇപ്പം മുകളിൽ നിൽക്കുന്ന ഭാഗം അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. അടിയിൽ വല്ല ഭാഗം കിട്ടിയാൽ മാത്രമേ നമുക്ക് കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കുറേ ഒന്നാമത് വേരും മരത്തിൻ്റെ അടിയിലാണ് ഞങ്ങളീ പോയിരിക്കുന്നത്. അത്യാവശ്യം നല്ല കാട് പോലത്തെ സ്ഥലമാണ് അവിടെ, പുല്ലും ഇതൊക്കെ ഉണ്ട് സൈഡിലായിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമല്ല, കുമ്പിട്ടൊക്കെ ഇരിക്കണം. കാരണം കൊമ്പും ചില്ലൊക്കെ ഉണ്ട് അതിൻ്റെ അടിയിൽ. അപ്പോൾ അത് കാരണം ദേ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ സൈഡിലെ മണ്ണൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയത് കേട്ടോ. എന്നിട്ട് വേണം ഇനി അതിനൊന്ന് വെട്ടിയെടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ അടിയിൽ മാത്രമേ ഇരിക്കാനായിട്ട് ഇതായുള്ളൂ എന്ന്. കാരണം വേറെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറിക്കായിരുന്നു, പക്ഷേ ഇതിൻ്റെ അടിയിലാണോ അതിന് വന്നിരിക്കാൻ പറ്റിയതെന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. കാരണം നമുക്ക് പറിക്കാനും പറ്റില്ല, അത് വെറുതെ കേടായി പോവുകയും ചെയ്യും. ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നോക്കിയിട്ടും പറ്റാണ്ടായപ്പോൾ ഞങ്ങളത് ഇതുപോലെ വെട്ടിയെടുത്തു. അപ്പോൾ അതിൻ്റെ ആ യെല്ലോ കളർ കണ്ടോ, അത് മാത്രമാട്ടോ ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. മുകളിലുള്ളത് ഭയങ്കര ഡ്രൈ ആയിട്ട് പോയി. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് കാര്യമില്ല, ഒരു മൂപ്പ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ താഴത്തെ ഭാഗമാണ് വേണ്ടത്, പക്ഷേ വേര് കാരണം നമുക്കത് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് വെട്ടി വെട്ടി ലാസ്റ്റ് കുറച്ച് കിട്ടി, ഒരു ചെറിയ ഉപ്പേരിക്കുള്ളത് നമുക്ക് കിട്ടിയുള്ളൂ. കാരണം ഈ മുകളിൽ കാണുന്ന ഈ റെഡ് കളറിൽ കാണുന്നതൊന്നും എടുക്കാൻ പറ്റില്ല, ഈ യെല്ലോ കളറിലുള്ളതാണ് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ നമുക്ക് വെറുതെ പോവും. അപ്പോൾ അതിൻ്റെ തണ്ടുകളൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും മുളച്ചോളും കേട്ടോ. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് വേണം അടിയിലത്തെ ഇത് എടുക്കാനായിട്ട്. അപ്പം ഞാൻ നമ്മളിവിടെ ചെറിയൊരു പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വിത്തൊക്കെ നട്ടിട്ടുണ്ട്.
പറിക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾക്ക് എപ്പോഴും ഇതുപോലെ ഒന്നില്ലെങ്കിൽ വേരിൻ്റെ അടിയിൽ അല്ലെങ്കിൽ മരത്തിൻ്റെ കടയുടെ ഉള്ളിലൊക്കെയാണ് നമുക്ക് ഈ കാച്ചിൽ കിട്ടുക. അപ്പോൾ അതാണ് ഒരു തരിശായിട്ടുള്ള സ്ഥലത്ത് ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തറഞ്ഞു കിടക്കുന്ന മണ്ണാണ്. അപ്പോൾ പറിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു ഇളക്കമുള്ള മണ്ണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. പക്ഷേ ഇത് അതില്ല. അത് കാരണം ഭയങ്കര പണിയാണ് നമുക്ക് പറിക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനൊരു പാത്രത്തിൽ ഇതുപോലെ വിത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ അത് പിടിച്ച് കമത്തിയാൽ മതിയല്ലോ എന്ന് ഞാൻ എപ്പോഴും പറയും. അല്ലെങ്കിൽ ചാക്കിലോ അങ്ങനെയൊക്കെ ചപ്പും ചവറൊക്കെ നിറച്ചിട്ട് നമുക്ക് ഈ വിത്ത് പാവിക്കഴിഞ്ഞാലും എളുപ്പമാണല്ലോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. അത് കാരണം ഞാനൊരു വിത്ത് നട്ടിട്ടുണ്ട്. അതിനി അതിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പറിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് തന്നെ. നമുക്ക് കിട്ടുമല്ലോ സംഭവം, അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കത് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അമ്മ അത്യാവശ്യം സാധനങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ വന്നു. അപ്പോൾ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടടയായിരുന്നു. അപ്പോൾ രണ്ടട തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒരു പകുതിയും കഴിച്ചു, ബാക്കി ഞാൻ അമ്മയ്ക്ക് തന്നെ കൊടുത്തു. ഞാൻ ഒരെണ്ണമൊക്കെ കഴിക്കലുള്ളൂ. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇഡ്ഡലി ദോശയൊക്കെയാണ്. അപ്പോൾ അട എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ടേസ്റ്റാണ് എനിക്ക്. അതിൻ്റെ ഉള്ളിൽ നാളികേരമൊന്നും വേണമെന്നൊന്നുമില്ല. ഞാൻ നാളികേരമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇടയ്ക്ക് കഴിക്കുക. എനിക്കെന്തോ നാളികേരം കടിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി കഴിക്കുമ്പോൾ ലാസ്റ്റ് നാളികേരം ബാക്കി വരും. അപ്പോൾ അത് വെറുതെ കളയേണ്ടി വരും. അപ്പം ഞാനതാണ് പകുതി അമ്മയ്ക്ക് തന്നെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കി ഇനി അമ്മ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കാച്ചിലിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായത് കാരണം നമ്മുടെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഊണ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ എൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ദേ ടേബിളിൽ തന്നെ എത്തി. ബുക്ക് ഇത് ഞാൻ എക്സാമിന് കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ ബാഗിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെ അത് ചെറിയ ചുളിവുണ്ടായിരുന്നു കേട്ടോ. പേജ് ബസ്സിലിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ബസ്സിലേക്ക് വേഗം ബുക്ക് വെച്ചപ്പോൾ കുറച്ച് പേജുകളൊക്കെ മടങ്ങിപ്പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെയാക്കാൻ ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ചുളിവ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ റെഡ് പേന എടുത്തു കേട്ടോ. എനിക്ക് ഈ പേന കിട്ടിയ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാനൊക്കെ. കാരണം ഇതിൽ വരച്ചിട്ട് കഴിഞ്ഞാലും നമുക്ക് മായ്ക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ പെൻസിൽ പോലെ. അപ്പോൾ അതാണ് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ പേന കൊണ്ട് ഇങ്ങനെ വരച്ച് പഠിക്കാനായിട്ട്. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, എനിക്ക് കൂടുതൽ റെഡാണ് ഇഷ്ടം. റെഡും ബ്ലാക്കുമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനത് തന്നെ റെഡ് എടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ICAയുടെ പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം ICAയുടെ ഒന്നും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ICAയുടെ കുറച്ച് നോട്ട്സും കാര്യങ്ങളും ഏഷ്യ പസഫിക് റോപ്പും ICA rope എന്നറിയപ്പെടുന്ന അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്ലാഗുകൾ. അപ്പോൾ ഇതൊക്കെ നോട്ട് എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബസ്സിലിരുന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് അവർ സെറ്റ് ചെയ്ത് തന്ന കാരണം ബസ്സിലിരുന്നൊന്നും പഠിക്കാൻ പറ്റിയില്ല. ഒന്നാമത് പാട്ട് കേൾക്കുമ്പോൾ പിന്നെ പാട്ടിൻ്റെ ലോകത്തേക്ക് പോവും. പിന്നെ പഠിക്കേണ്ട ആ ഒരു കോൺസെൻട്രേഷൻ നമ്മുടെ നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ലൈൻ ബസ്സിലായാലും പാട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് പോണത്. അപ്പോൾ അത് കാരണം പഠിക്കാനായിട്ട് പറ്റിയില്ല ബസ്സിലിരുന്നിട്ട്. അല്ലെങ്കിൽ ബസ്സിലിരുന്ന് നമുക്ക് അത്യാവശ്യം ഒരു 1-1.5 മണിക്കൂർ കിട്ടും നമുക്ക് പഠിക്കാനായിട്ട്. പക്ഷേ ഇത് രണ്ട് ബസ്സിൽ കയറി പോകണം. ഒരെണ്ണം തൃപ്രയാർക്ക് പോകണം, പിന്നെ അവിടെ നിന്ന് തൃശ്ശൂർക്ക് പോകണം. അപ്പോൾ തന്നെ അത്യാവശ്യം നേരം പോകും. പിന്നെ നേരിട്ട് ടൈമിന് ബസ്സുകളുണ്ട്. അത് എത്ര മണിക്കാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് ടൈമിന് നേരിട്ട് പോയാൽ മതി. തൃശ്ശൂർക്ക് നേരിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. പക്ഷെ അത് കറക്റ്റ് സമയം നമുക്കറിയില്ല. ഓരോ മണിക്കൂർ ഇടവിട്ടെങ്കിലും ഉണ്ടാവും. പക്ഷെ നമുക്ക് സമയം അറിയാത്ത കാരണം പിന്നെ നേരിട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെ മാറിക്കയറി തന്നെ പോകണം. പിന്നെ തൃശ്ശൂർ ഇപ്പോൾ പോയി പോയി എക്സാമിന് പോയി പോയി ഒരു ശീലമായിട്ട് തൃശ്ശൂരൊക്കെ റൗണ്ടിൽ നമ്മളങ്ങനെ പോകലില്ല. പിന്നെ വൈകിട്ടായപ്പോൾ ദേ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഏതായാലും ഒരു മുട്ട കൊത്തിപ്പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അമ്മ കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി മതി എന്ന് പറഞ്ഞ് ചെറിയൊരു പാത്രത്തിലെടുത്തു. അപ്പോൾ കഴിക്കാനായിട്ട് സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേണ്ട, ഒരു നെല്ലിക്ക മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉപ്പിലിട്ട നെല്ലിക്ക എടുത്തു. ഇനി കുറച്ച് നെല്ലിക്ക ഒന്ന് മുളകിട്ടേക്കണം. അപ്പോൾ രാത്രി ആയപ്പോഴാട്ടോ ഞാനുണ്ടാക്കിയ ഫ്ലവർ വേസിൻ്റെ അടിയിൽ ഞാൻ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലായത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഈ പ്രത്യേകത തോന്നിയത് കണ്ടപ്പോൾ. ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വീട്ടിൽ നല്ല അടിപൊളി ഒരു ഫ്ലവർ വേസ് നമുക്ക് തന്നെ ഉണ്ടാക്കാം സ്വന്തമായിട്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൽ കുറച്ചും കൂടെ ഒന്ന് ഫ്ലവർ സെറ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ സൈഡിലായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ അതും നടക്കണം എന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.